രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിലെ ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ രാജസ്ഥാന്റെ മത്സരത്തിൽ തകർപ്പൻ പ്രകടനവുമായി പതിനാലുകാരനായ Vaibhav Suryavanshi. Rajasthan Royals ടീമിനായി ഓപ്പണറായി മൈതാനത്തെത്തിയ സൂര്യവംശി ഒരു തകർപ്പൻ സെഞ്ചുറി സ്വന്തമാക്കി റെക്കോർഡുകൾ തകർത്തെറിയുകയുണ്ടായി. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറിയാണ് മത്സരത്തിൽ സൂര്യവംശി സ്വന്തമാക്കിയത്. മാത്രമല്ല, ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ സെഞ്ചുറി സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും ഇതോടെ സൂര്യവംശി സ്വന്തം പേരിൽ ചേർക്കുകയുണ്ടായി. മത്സരത്തിൽ ഗുജറാത്ത് ഉയർത്തിയ ഇരുന്നൂറ്റി പത്ത് എന്ന വിജയലക്ഷ്യം മുന്നിൽ കണ്ട് ബാറ്റിംഗ് ആരംഭിച്ച രാജസ്ഥാന്റെ ഓപ്പണറായാണ് സൂര്യവംശി ക്രീസിലെത്തിയത്. നേരിട്ട രണ്ടാം പന്തിൽ തന്നെ സിറാജിനെതിരെ ഒരു കൂറ്റൻ സിക്സർ സ്വന്തമാക്കിയായിരുന്നു സൂര്യവംശി ആരംഭിച്ചത്. ശേഷം സൂര്യവംശിയുടെ ബാറ്റിംഗിന്റെ ചൂട് നന്നായി അറിഞ്ഞത് ഇശാന്ത് ശർമ്മയാണ്. നാലാം ഓവറിൽ പന്തെറിയാനെത്തിയ ഇശാന്ത് ശർമ്മയെ തലങ്ങും വിലങ്ങും പ്രഹരിക്കാൻ സൂര്യവംശിക്ക് സാധിച്ചു. ഓവറിലെ ആദ്യ രണ്ട് പന്തുകളിൽ സിക്സറുകൾ സ്വന്തമാക്കിയാണ് സൂര്യവംശി ഇശാന്തിനെ ഞെട്ടിച്ചത്. തൊട്ടടുത്ത പന്തിൽ ബൗണ്ടറി സ്വന്തമാക്കിയ താരം അഞ്ചാം പന്തിൽ സിക്സറും അവസാന പന്തിൽ ബൗണ്ടറി നേടി ഓവറിൽ ഇരുപത്തിയെട്ട് റൺസ് സ്വന്തമാക്കി. ഇതിന് പിന്നാലെ അഞ്ചാം ഓവറിൽ രണ്ട് സിക്സറുകൾ കൂടി സ്വന്തമാക്കിയതോടെ സൂര്യവംശി തന്റെ അർദ്ധ സെഞ്ചുറിയിലേക്ക് അടുക്കുകയായിരുന്നു. പതിനേഴ് പന്തുകളിലാണ് സൂര്യവംശി തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തീകരിച്ചത്. ഇതിനുശേഷവും തന്റെ ആക്രമണം ആവർത്തിക്കാൻ സൂര്യവംശിക്ക് സാധിച്ചു. കരീം ജനത്ത് എറിഞ്ഞ പത്താം ഓവറിൽ മുപ്പത് റൺസാണ് സൂര്യവംശി സ്വന്തമാക്കിയത്. ഇതോടെ സൂര്യവംശി സെഞ്ചുറിയിലേക്ക് അടുത്തു. മത്സരത്തിൽ മുപ്പത്തിയഞ്ച് പന്തുകളിൽ നിന്നാണ് സൂര്യവംശിയുടെ സെഞ്ചുറി പിറന്നത്. ഏഴ് ബൗണ്ടറികളും പതിനൊന്ന് സിക്സറുകളും ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടു.